Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം ഭക്തരുടെ രക്ഷാകേന്ദ്രം. ആദിവ്യാധികൾ ഇവിടെ ഒന്ന് തൊഴുതാൽ തീരും. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ പ്രശസ്തമായ ദേവീക്ഷേത്രമാണ് എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. മഹാലക്ഷ്മി മഹാവിഷ്ണുവിനൊപ്പം പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രം കൂടിയാണിത്. അതുകൊണ്ടാണ് ലക്ഷ്മി നാരായണ സങ്കല്പത്തിൽ ഭഗവതിയെ ഇവിടെ ആരാധിച്ചു പോരുന്നത്. മൂലമന്ത്രം പോലും അമ്മേ നാരായണ ദേവി നാരായണ എന്നാണ്. ശക്തിയെ മൂന്ന് ഭാവങ്ങളിലാണ് ഈ ക്ഷേത്രത്തിൽ പ്രധാനമായും ആരാധിക്കപ്പെടുന്നത്. വെള്ളവസ്ത്രത്തിൽ പൊതിഞ്ഞ് വിദ്യ ഭഗവതി ഭാവത്തിൽ സരസ്വതിയായി പ്രഭാതത്തിലും, ചുവന്ന വസ്ത്രത്തിൽ പൊതിഞ്ഞ് ഭദ്രകാളി ദേവിയായി ഉച്ചയ്ക്കും, നീലവസ്ത്രത്തിൽ പൊതിഞ്ഞ് ദുഃഖനാശിനിയായ ദുർഗാദേവിയായി വൈകുന്നേരവും ആരാധിക്കുന്നു. കൂടാതെ കൊല്ലൂർ മൂകാംബികയായും ശ്രീ പാർവതീദേവിയായും ആദി പരാശക്തിയായും സങ്കല്പിക്കുന്നുണ്ട്. ഇങ്ങനെ അനേകം ഭാവമുള്ളതിനാൽ ചോറ്റാനിക്കരയമ്മ രാജരാജേശ്വരി സങ്കല്പത്തിലേക്കെത്തുന്നു. മാനസിക രോഗങ്ങളും സ്വഭാവദൂഷ്യങ്ങളും ചോറ്റാനിക്കരയമ്മ സുഖപ്പെടുത്തും എന്നാണ് വിശ്വാസം. മനസ്സിന് ചാഞ്ചല്യം വന്ന നിരവധി ഭക്തർ ദേവിയുടെ തിരുനടയിൽ നിന്ന് അമ്മേ ശരണം ദേവീ ശരണം എന്ന് വിളിക്കുന്നത് നെഞ്ചുലയ്ക്കുന്ന കാഴ്ചയാണ്. എല്ലാ ദുരിതങ്ങളും അമ്മ തീർക്കുമെന്ന വിശ്വാസത്തിലാണ് ആ ഭക്തർ അമ്മയ്ക്കരികിലങ്ങനെ കിടക്കുന്നത്. 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചോറ്റാനിക്കര. ശബരിമലയും ഗുരുവായൂരും കഴിഞ്ഞാൽ ഏറ്റവുമധികം ഭക്തർ ദർശനത്തിനെത്തുന്ന കേരളത്തിലെ ഒരു ക്ഷേത്രം കൂടിയാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. ചോറ്റാനിക്കരയിൽ മേൽക്കാവ്, കീഴ്ക്കാവ് എന്നിങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. മേൽക്കാവാണ് പ്രധാന ക്ഷേത്രം. കീഴ്ക്കാവ് പ്രധാന ക്ഷേത്രത്തിൻ്റെ താഴെയായാണ് സ്ഥിതി ചെയ്യുന്നത്. പരാശക്തിയുടെ ഉഗ്രഭാവമായ ഭദ്രകാളി ദേവിയായാണ് കീഴേക്കാവിലമ്മ ഇവിടെ കുടികൊള്ളുന്നത്. ഗുരുതിപൂജ എന്ന പ്രസിദ്ധമായ വഴിപാട് നടത്താറുള്ള ക്ഷേത്രം കൂടിയാണ് ചോറ്റാനിക്കര. കീഴേക്കാവിലമ്മയ്ക്കരികിലേക്ക് മേലേക്കാവിൽ നിന്ന് പടികളിറങ്ങി വേണം എത്താൻ. കീഴേക്കാവിന് ചേർന്നാണ് ക്ഷേത്രക്കുളം. മേലേക്കാവിലെ ഭഗവതിയോടൊപ്പം മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യവുമുണ്ട്. ശിവൻ, ഗണപതി, സുബ്രഹ്മണ്യൻ, ശ്രീധർമ്മശാസ്താവ്, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ.
കുംഭമാസത്തിലെ രോഹിണി നാളിൽ കൊടിയേറി ഉത്രം നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന 9 ദിവസത്തെ ഉത്സവവും ഇതിനിടയിൽ വരുന്ന മകം തൊഴലുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. കൂടാതെ കന്നിമാസത്തിലെ നവരാത്രി, വൃശ്ചികമാസത്തിലെ തൃക്കാർത്തിക, തുലാമാസത്തിലെ ദീപാവലി എന്നിവയും വിശേഷ ദിവസങ്ങളാണ്. വിദ്യാസമ്പന്നരുടെ നാടായ ഇവിടം വിദ്യാദേവതയായ സരസ്വതിക്ക് ഒരു ക്ഷേത്രം പോലുമില്ലെന്നതിൽ അത്യധികം ദുഃഖിച്ച അദ്വൈത സിദ്ധാന്തത്തിൻ്റെ മുഖ്യ പ്രയോക്താവായിരുന്നു ആദി ശങ്കരാചാര്യർ. ദേവീപ്രീതിക്കായി കുടജാദ്രിയിൽ പോയി തപസ്സിരുന്നു. ഏറെക്കാലത്തെ കഠിന തപസ്സിനൊടുവിൽ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷയായ സരസ്വതീദേവിയോട് അദ്ദേഹം തൻ്റെ ആഗ്രഹം ഉണർത്തിച്ചു. തൻ്റെ വാസസ്ഥാനമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം വിട്ടുപോകാൻ ദേവി ആദ്യം വിസമ്മതിച്ചെങ്കിലും ഭക്തനായ ശങ്കരാചാര്യരുടെ ആഗ്രഹത്തിൽ ഒടുവിൽ ദേവി പ്രസാദിച്ചു. ഞാൻ ഒപ്പം വരാമെന്നും സമ്മതിച്ചു. പക്ഷേ ഒരിക്കലും തിരിഞ്ഞു നോക്കരുതെന്നും തിരിഞ്ഞു നോക്കിയാൽ അപ്പോൾ താൻ അപ്രത്യക്ഷയാകുമെന്നുമുള്ള ഒരു നിബന്ധനയും ദേവി അദ്ദേഹത്തിന് മുന്നിൽ വെച്ചു. ഈ നിബന്ധനയനുസരിച്ച് ദേവി ശങ്കരാചാര്യരെ അനുഗമിച്ചു. യാത്രാവേളയിൽ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ദേവിയുടെ കാലൊച്ച കേൾക്കാതായി. നിബന്ധന മറന്ന് ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കിയപ്പോൾ ദേവി വിഗ്രഹമായതായി കണ്ടു. ഏറെ വിഷമിച്ച ശങ്കരാചാര്യർ വീണ്ടും പ്രാർത്ഥന തുടങ്ങി. ദേവി പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ അരുളി ചെയ്തു: എനിക്ക് ഇനി മുന്നോട്ട് വരാൻ കഴിയില്ലെന്നും എന്നാൽ നിർബന്ധമാണെങ്കിൽ ശങ്കരാചാര്യർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് കുടികൊള്ളാമെന്നും അറിയിച്ചു. ദുഃഖിതനായ ശങ്കരാചാര്യർ തൻ്റെ ദേശത്തെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ രാവിലെ നട തുറക്കുമ്പോൾ കുടികൊള്ളണമെന്നും അവിടെ നിർമാല്യവും ഉഷപൂജയും കഴിഞ്ഞേ കൊല്ലൂരിലെത്താൻ പാടുള്ളൂവെന്നും ദേവിയോട് അഭ്യർത്ഥിച്ചു. ഈ ഐതിഹ്യം ഇന്നും തുടർന്നു പോരുന്നു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ രാവിലെ 5 മണിക്കാണ് നട തുറക്കുന്നത്. ചോറ്റാനിക്കരയിൽ 4 മണിക്ക് നട തുറന്ന് നിർമാല്യവും ഉഷപൂജയും കഴിഞ്ഞാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ശങ്കരാചാര്യർ മൂകാംബികാദേവിയുടെ ജ്യോതി ആനയിച്ചു കൊണ്ടുവന്ന സ്ഥലം എന്ന അർത്ഥത്തിൽ ജ്യോതി ആനയിച്ച കര എന്ന് സ്ഥലത്തിന് പേര് വന്നു. പിന്നീടത് ലോപിച്ചാണത്രേ ചോറ്റാനിക്കരയായത്. ക്ഷേത്രമിരിക്കുന്ന പ്രദേശം പണ്ട് കൊടും കാടായിരുന്നു. ഒരുപാട് മലയരയന്മാർ അവിടെ താമസിച്ചിരുന്നു. അവരുടെ തലവനായിരുന്നു കണ്ണപ്പൻ. അതിക്രൂരനും നീചനുമായിരുന്നു അദ്ദേഹം. അടുത്തുള്ള ഗ്രാമങ്ങളിൽ നിന്ന് പശുക്കളെ മോഷ്ടിച്ചു കൊണ്ടുവന്ന് അവയിൽ ഏറ്റവും ലക്ഷണമൊത്ത പശുവിനെ കൊടുംകാളിക്ക് ബലി കൊടുക്കുന്നതായിരുന്നു അയാളുടെ വിനോദം. കണ്ണപ്പൻ്റെ ഭാര്യ നേരത്തെ തന്നെ ദേഹവിയോഗം ചെയ്തു പോയതായിരുന്നു. അയാൾക്ക് കൂട്ടായി ഒരു മകളും ഒരുപാട് അനുചരന്മാരുമാണ് ഉണ്ടായിരുന്നത്. ഒരു ദിവസം കണ്ണപ്പൻ്റെ കുടിലിലേക്ക് ഒരു പശുക്കുട്ടി സ്വയമേവ കയറി വന്നു. അതീവ തേജോമയമായിരുന്നു അതിൻ്റെ മുഖം. കണ്ണപ്പൻ്റെ മകൾ ആ പശുക്കുട്ടിയെ സ്വന്തമാക്കി വളർത്താൻ തുടങ്ങി. അതിനിടയിൽ കണ്ണപ്പന് മറ്റു പശുക്കളെയൊന്നും കിട്ടാതായി. അയാൾ മകളുടെ പശുവിനെ തന്നെ ബലി കൊടുക്കാൻ തീരുമാനിച്ചു.
ഇതറിഞ്ഞ മകൾ ആ ക്രൂരകൃത്യം തടഞ്ഞു. അങ്ങനെ കണ്ണപ്പൻ പശുബലി നിർത്തി. എന്നാൽ അയാൾ മുമ്പ് ചെയ്ത പാപത്തിൻ്റെ ഫലം അനുഭവിച്ചു. ഒരു ദിവസം അയാളുടെ മകൾ അകാല ചരമം പ്രാപിച്ചു. അതോടെ അയാൾക്ക് ജീവിതത്തോട് വിരക്തിയായി. അപ്പോഴും താൻ സ്നേഹിച്ച മകളുടെ പശുക്കുട്ടിയെ പരിപാലിച്ച് അയാൾ മുന്നോട്ടു പോയി. ഒരു ദിവസം രാത്രി ഒരു സ്വപ്നം കണ്ടു. പശുക്കുട്ടി തൊഴുത്തിൽ കല്ലായി കിടക്കുന്നതായിരുന്നു ആ കാഴ്ച. തൊട്ടടുത്ത് ഒരു സന്യാസിയും. സന്യാസിയുടെ ചുണ്ടിൽ നാമമന്ത്രങ്ങളുണ്ട്. പിറ്റേ ദിവസം പുലർച്ചെ കണ്ണപ്പൻ ഉണർന്നു നോക്കിയപ്പോൾ സ്വപ്നം ഫലിച്ചു കിടക്കുന്നതായി കണ്ടു. ഒന്നും മനസ്സിലാകാതെ കണ്ണപ്പൻ നിലവിളിച്ചു. ദേശക്കാരെല്ലാം അടുത്തുകൂടി. അക്കൂട്ടത്തിൽ ഒരു സന്യാസിയുമുണ്ടായിരുന്നു. അദ്ദേഹം കണ്ണപ്പനോട് പറഞ്ഞു, നീയൊരു പുണ്യപുരുഷനാണ്. സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാണ് പശുവായി നിന്റെ തൊഴുത്തിൽ കഴിഞ്ഞുകൂടിയത്. തൊട്ടടുത്തുള്ള മറ്റൊരു ശില നോക്കൂ, അത് സാക്ഷാൽ വൈകുണ്ഠനാഥനാണ്. നീ ഉടനെ തന്നെ ഇവിടെ ആരാധന തുടങ്ങണം, നിനക്ക് മോക്ഷം ലഭിക്കും. ഇത് പറഞ്ഞ ശേഷം സന്യാസി അപ്രത്യക്ഷനായി. ആ സന്യാസി വേദവ്യാസ മഹർഷിയുടെ പിതാവായ പരാശര മഹർഷിയാണെന്ന് പറയപ്പെടുന്നു. തുടർന്ന് കണ്ണപ്പനും അനുചരന്മാരും തൊഴുത്തു മുഴുവൻ വൃത്തിയാക്കി യഥാശക്തി പൂജകൾ ചെയ്തുകൊണ്ട് ശിഷ്ടകാലം കഴിച്ചുകൂട്ടി. അവസാനം അവർക്ക് ലക്ഷ്മീനാരായണ ദർശനം ലഭിച്ചു. ജഗത്പിതാക്കളായ ലക്ഷ്മീനാരായണന്മാർ ഇങ്ങനെ അരുൾ ചെയ്തു: ഭക്തരെ, നിങ്ങൾ പുണ്യം ചെയ്തവരാണ്. നിങ്ങളുടെ ഈ തൊഴുത്തിൻ്റെ സ്ഥാനത്ത് കാലാന്തരത്തിൽ ഒരു മഹാക്ഷേത്രം ഉയർന്നു വരും. ഭക്തജനകോടികൾ കൺപാർക്കുന്ന ഒരു പുണ്യസങ്കേതമായി അത് മാറും. അന്ന് നിങ്ങളുടെ ഈ ജന്മത്തിലെ പുണ്യം മൂലം വീണ്ടും ഇവിടെ വന്നു ചേരാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാവും. ഇത്രയും പറഞ്ഞ ശേഷം ഇരുവരും അപ്രത്യക്ഷരായി. കാലം കുറേ കടന്നുപോയി. അതിനിടയിൽ കണ്ണപ്പനും അനുചരന്മാരും കാലയവനികക്കുള്ളിൽ മറഞ്ഞു. അവർ പൂജിച്ചിരുന്ന ലക്ഷ്മീനാരായണ ചൈതന്യം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കാടുപിടിച്ചു കിടന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഇവിടെ പുല്ലുചെത്താനായി കുറച്ച് പുലയ സ്ത്രീകൾ വന്നു. അവരുടെ സംഘത്തിലെ ഒരുവൾ തൻ്റെ അരിവാളിന് മൂർച്ച കൂട്ടാനായി അടുത്തുള്ള കല്ലിൽ ഉരച്ചു നോക്കിയപ്പോൾ അവിടെ രക്തപ്രവാഹമുണ്ടായി. ആ കാഴ്ച കണ്ട് അവൾ ഭയന്നു നിലവിളിച്ചു. ഉടനെ തന്നെ സംഘത്തിലുള്ള മറ്റുള്ളവർ അവിടുത്തെ നാട്ടുപ്രമാണിയും താന്ത്രികാചാര്യനുമായിരുന്ന എടാട്ട് നമ്പൂതിരിയെ ഈ വിവരം അറിയിച്ചു. അദ്ദേഹം ഉടനെ തന്നെ മറ്റു പ്രമാണിമാർക്കൊപ്പമെത്തി. ഒരു ജ്യോത്സ്യൻ കൂടിയായിരുന്ന എടാട്ട് നമ്പൂതിരി പ്രശ്നം വെച്ചപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് കണ്ണപ്പൻ പൂജിച്ചിരുന്ന അതേ ലക്ഷ്മീനാരായണ വിഗ്രഹങ്ങൾ തന്നെയാണ് അവയെന്ന് കണ്ടെത്തി. നമ്പൂതിരി ഉടൻ തന്നെ അരികിൽ കിടന്ന ഒരു ചിരട്ടയിൽ നിവേദ്യം സമർപ്പിച്ചു. അത് ഇന്നും ആവർത്തിച്ചു പോരുന്നു. രാവിലത്തെ നിവേദ്യം ചിരട്ടയിലാണ് ഇവിടെ ഇപ്പോഴും നൽകുന്നത്. അങ്ങനെ പഞ്ചപ്രകാരങ്ങളോട് കൂടിയ മഹാക്ഷേത്രമായ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം അവിടെ ഉയർന്നു. 9 ഇല്ലക്കാർ അതിനവകാശികളായി. എടാട്ട് നമ്പൂതിരിമാരാണ് ക്ഷേത്രത്തിലെ ശാന്തിക്കാർ.
ചോറ്റാനിക്കര യക്ഷിയുടെയും രണ്ടാം അഭിഷേകത്തിൻ്റെയും ഐതിഹ്യം ഇങ്ങനെ. ചോറ്റാനിക്കരക്കടുത്തുള്ള കണ്ടാരപ്പള്ളി ഇല്ലത്തെ കാരണവരായിരുന്നു ഗുപ്തൻ നമ്പൂതിരി. വേദപണ്ഡിതനും മഹാമാന്ത്രികനുമായിരുന്നെങ്കിലും കടുത്ത സ്ത്രീലമ്പടനും കൂടിയായിരുന്നു അത്രേ അദ്ദേഹം. ഒരു കഥകളി ഭ്രാന്തൻ കൂടിയായിരുന്ന ഗുപ്തൻ നമ്പൂതിരി ഒരു ദിവസം വൈകിട്ട് അടുത്തുള്ള തൃപ്പൂണിത്തുറയിൽ കഥകളി കാണാൻ പോവുകയായിരുന്നു. അന്ന് ഇന്നത്തെ പോലെ റോഡുകളൊന്നും ഉണ്ടായിരുന്നില്ല. അത്യന്തം ദുർഘടം പിടിച്ച വഴികളിലൂടെയാണ് പോകേണ്ടിയിരുന്നത്. അതിനാൽ ചൂട്ട് കത്തിച്ചാണ് അദ്ദേഹം പുറപ്പെട്ടത്. പോകുന്ന വഴിയിൽ ഗുരുനാഥനായ കോശാപ്പിള്ളി നമ്പൂതിരിപ്പാടിനെ കണ്ട് ദേവീ മാഹാത്മ്യം കൊടുക്കാനുമുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് തിരക്കിട്ട് പുറപ്പെടേണ്ടി വന്നു. അന്ന് പൗർണമിയായിരുന്നു. നടന്ന് ക്ഷീണം തോന്നിയ അദ്ദേഹം ഒരു പാലമരം കണ്ടപ്പോൾ അതിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കാനും വെറ്റില മുറുക്കാനും തീരുമാനിച്ചു. പെട്ടെന്ന് എവിടെ നിന്നോ പാലപ്പൂവിൻ്റെ മണം ഒഴുകി വരാൻ തുടങ്ങി. തൊട്ടു പിന്നാലെ അതീവ സുന്ദരിയായ ഒരു സ്ത്രീ തൻ്റെ മുന്നിൽ വന്നു നിൽക്കുന്നതായി ഗുപ്തൻ നമ്പൂതിരിക്ക് തോന്നുകയും ചെയ്തു. മുമ്പിൽ വന്ന സ്ത്രീ താൻ വൈന്തലക്കോട്ട് വാരിയത്തെ കാമാക്ഷി വാരസ്യരാണെന്ന് സ്വയം പരിചയപ്പെടുത്തി. പിന്നീട് ഇരുവരും ഒന്നിച്ച് പല വർത്തമാനങ്ങളും പറഞ്ഞ് ഒരുപാട് ദൂരം നടന്നു. അങ്ങനെ ഗുപ്തൻ നമ്പൂതിരിയും കാമാക്ഷി വാരസ്യരും നടന്ന് നടന്ന് കോശാപ്പിള്ളി മനയുടെ മുന്നിലെത്തി. മഹാമാന്ത്രികനായ കോശാപ്പിള്ളി നമ്പൂതിരി ശിഷ്യന്റെ വരവും കാത്ത് പൂമുഖത്തുണ്ടായിരുന്നു. ഗുപ്തൻ നമ്പൂതിരി ഉടനെ തന്നെ അകത്തുപോയി ഗുരുനാഥനെ വണങ്ങി കൈവശമുണ്ടായിരുന്ന ദേവീമാഹാത്മ്യം അദ്ദേഹത്തിന് സമ്മാനിച്ചു. ഗ്രന്ഥം കൊടുത്തതിന് പിന്നാലെ കോശാപ്പിള്ളി നമ്പൂതിരി ശിഷ്യനോട് ഒരു കാര്യം പറഞ്ഞു. വാരസ്യരുടെ വേഷത്തിൽ കൂടെ വന്നിരിക്കുന്നത് ഒരു യക്ഷിയാണ്. ദേവീമാഹാത്മ്യ ഗ്രന്ഥം കൈവശമുണ്ടായിരുന്നതുകൊണ്ടാണ് ഇത്രയും നേരം യക്ഷിയുടെ ഉപദ്രവമില്ലാതിരുന്നത്. തുടർന്ന് പുറത്തു വന്നു നോക്കുമ്പോൾ ഭീകരരൂപത്തിൽ യക്ഷി മുന്നിൽ നിൽക്കുന്നത് ഗുപ്തൻ നമ്പൂതിരി കണ്ടു. ഏറെ ഭയപ്പെട്ട അദ്ദേഹം ഗുരുവിൻ്റെ കാൽക്കൽ വീണ് കരഞ്ഞു. കോശാപ്പിള്ളി നമ്പൂതിരി തൻ്റെ കൈവശമുണ്ടായിരുന്ന 12 മാന്ത്രിക കല്ലുകൾ ശിഷ്യന് സമ്മാനിച്ച ശേഷം ഇങ്ങനെ പറഞ്ഞു: ഇനി സാക്ഷാൽ ചോറ്റാനിക്കര അമ്മയ്ക്ക് മാത്രമേ താങ്കളെ രക്ഷിക്കാനാകൂ. നേരെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുക. കഥകളി കാണാൻ പോകേണ്ട. അതിനു ശ്രമിച്ചാൽ യക്ഷി നിന്നെ വകവരുത്തും. യക്ഷി അടുത്തെത്തുമ്പോൾ ഈ കല്ലുകൾ എടുത്ത് പുറകിലേക്കെറിയുക. അപ്പോൾ യക്ഷി ആ സമയം സ്ഥലം വിടും. തുടർന്ന് ഗുപ്തൻ നമ്പൂതിരി ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് ഓടാൻ തുടങ്ങി. പിന്നാലെ യക്ഷിയുമുണ്ട്. കല്ലുകൾ 12 ചോറ്റാനിക്കര എത്തും മുന്നേ തീർന്നു. യക്ഷി തന്നെ വധിക്കുമെന്ന് തോന്നിച്ച ഗുപ്തൻ നമ്പൂതിരി ഉടനെ വഴിയിൽ കണ്ട മറ്റൊരു മാന്ത്രികനായ പള്ളിപ്പുറത്ത് നമ്പൂതിരിയോട് കാര്യം പറഞ്ഞു. മനസ്സലിഞ്ഞ പള്ളിപ്പുറത്ത് നമ്പൂതിരി തൻ്റെ കയ്യിലുള്ള വിഴുപ്പ് തോർത്ത് ഗുപ്തൻ നമ്പൂതിരിക്ക് സമ്മാനിച്ചു. അത് വാങ്ങി ഓട്ടം തുടർന്നു. അധികം കഴിയും മുൻപ് ഗുപ്തൻ നമ്പൂതിരി ചോറ്റാനിക്കര ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലെത്തി. അപ്പോൾ സമയം 7:30 വെളുപ്പ് കഴിഞ്ഞിരുന്നതിനാൽ ക്ഷേത്രനട തുറന്നിരുന്നു. നിർമാല്യവും അഭിഷേകവും മലർനിവേദ്യവും കഴിഞ്ഞ സമയമായിരുന്നു അത്. കൈവശമുണ്ടായിരുന്ന വിഴുപ്പ് തോർത്ത് പുറത്തെറിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് കടക്കാൻ നോക്കിയ ഗുപ്തൻ നമ്പൂതിരിയെ യക്ഷി പിടിച്ചു വലിക്കാൻ ശ്രമിച്ചു.
ആ സമയം ശ്രീലകത്തുനിന്ന് ചോറ്റാനിക്കരയമ്മ കാളീദേവീ രൂപത്തിൽ ഇറങ്ങി വന്ന് തൻ്റെ പള്ളിവാളെടുത്ത് യക്ഷിയുടെ തലവെട്ടി. തല തെക്കേ കുളത്തിലേക്കെറിഞ്ഞു. ആ കുളം ഇന്നും രക്തക്കുളം എന്ന പേരിൽ അറിയപ്പെടുന്നു. ദേവിയുടെ ഉടയാടയിൽ ചോരപ്പാടുകൾ കണ്ട അന്നത്തെ മേൽശാന്തി അയനിക്കാട് നരസിംഹൻ നമ്പൂതിരി ഉടയാട മാറ്റി വീണ്ടും അഭിഷേകം നടത്തി. ഇതിൻ്റെ സ്മരണയ്ക്ക് ഇന്നും ചോറ്റാനിക്കരയിൽ രാവിലെ അഭിഷേകവും നിവേദ്യവും കഴിഞ്ഞ് വീണ്ടും അഭിഷേകം നടത്തുന്നു. ദേവിയുടെ കൈകൊണ്ട് മോക്ഷം കിട്ടിയ യക്ഷി ഒരു ഉപദേവതയായി ക്ഷേത്രത്തിൽ കുടികൊള്ളാൻ ആരംഭിച്ചു. വില്വമംഗലം സ്വാമിമാരും മകം തൊഴലും കീഴേക്കാവിലമ്മയും ഐതിഹ്യം ഇങ്ങനെയാണ്. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആട്ടവിശേഷമാണ് കുംഭമാസത്തിലെ മകം നക്ഷത്രവും പൗർണമിയും കൂടിയ ദിവസം നടക്കുന്ന മകം തൊഴൽ. ഈ ചടങ്ങ് തുടങ്ങാൻ കാരണമായ ഒരു കഥ ഇങ്ങനെയാണ്. ഇതേ കഥ തന്നെയാണ് ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ഭാഗത്ത് താഴ്ചയിൽ കാണപ്പെടുന്ന കീഴേക്കാവ് ക്ഷേത്രത്തിൻ്റെ ഉദ്ഭവത്തിനും കാരണം. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ മാഹാത്മ്യം കേട്ടറിഞ്ഞ് പരമഭക്തനായ വില്വമംഗലം സ്വാമിയാർ ഇവിടെ വരാനിടയായി. കുംഭമാസത്തിലെ മകം നക്ഷത്രവും പൗർണമിയും കൂടിയ ദിവസമാണ് അദ്ദേഹം ചോറ്റാനിക്കരയിലെത്തിയത്. ക്ഷേത്രദർശനത്തിന് മുന്നോടിയായി അദ്ദേഹം ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ സമയത്ത് കാലിൽ എന്തോ തടയുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് അത് എടുത്തു നോക്കിയപ്പോൾ അതൊരു കാളി വിഗ്രഹമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. തുടർന്ന് അദ്ദേഹവും ശിഷ്യഗണങ്ങളും കൂടി വിഗ്രഹം കുളത്തിൻ്റെ കിഴക്കേക്കരയിൽ പടിഞ്ഞാറോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് കിഴക്കേക്കാവ് ഭദ്രകാളി ക്ഷേത്രം പിറവിയെടുത്തത്. ഐതിഹ്യമനുസരിച്ച് വില്വമംഗലം സ്വാമിയാർ കണ്ണപ്പൻ്റെ പുനർജന്മമായാണ് കണക്കാക്കപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങൾ കണ്ണപ്പൻ്റെ അനുചരന്മാരും. മുജന്മത്തിലെ പുണ്യമാണത്രേ അവരെ ഇവിടെ എത്തിച്ചത്. തുടർന്ന് മേലേക്കാവിലേക്ക് നോക്കിയ സ്വാമിയാർ കണ്ടത് അത്ഭുതകരമായ ഒരു ദൃശ്യമാണ്. സാക്ഷാൽ മഹാലക്ഷ്മിയായ ചോറ്റാനിക്കരയമ്മ ശ്രീനാരായണ സമേതയായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. സ്വാമിയാർ ദേവീപാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ഈ സംഭവമുണ്ടായത് കുംഭമാസത്തിലെ മകം നാളിൽ ഉച്ചതിരിഞ്ഞ് 2 മണിക്ക് മിഥുനം ലഗ്നത്തിലാണ്. ഈ സമയത്താണ് ഇന്നും മകം തൊഴൽ ദർശനം നടത്തിവരുന്നത്. ആഗ്രഹ സാഫല്യത്തിനായുള്ള വഴിപാടായാണ് ഭക്തർ ഇന്നും മകം തൊഴൽ നടത്തുന്നത്. മകം തൊഴുതതിൻ്റെ പിറ്റേ ദിവസം വരുന്ന പൂരം തൊഴലും പ്രധാനമാണ്. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 2 വഴിപാടുകൾ ഗുരുതിപൂജയും മണ്ഡപത്തിൽ പാട്ടുമാണ്. കീഴ്ക്കാവിൽ നടത്തുന്ന വിശേഷാൽ വഴിപാടാണ് ഗുരുതിപൂജ. നേരത്തെ സൂചിപ്പിച്ച പോലെ മേൽക്കാവിലെ അത്താഴ പൂജയ്ക്ക് ശേഷം നടത്തിവരുന്നതാണ് ഈ വഴിപാട്. പണ്ടുകാലത്ത് ചൊവ്വയും വെള്ളിയാഴ്ചയും മാത്രം നടത്തിവരുന്ന ഈ വഴിപാട് ഇപ്പോൾ നിത്യപൂജയായി നടന്നുവരുന്നു. അത്യുഗ്ര രൂപിണിയായ കീഴ്ക്കാവിലമ്മയെ പ്രീതിപ്പെടുത്തലാണ് ഇതിൻ്റെ ലക്ഷ്യം. പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന രണ്ട് അമ്മമാർ വാഴുന്ന ഈ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ ഒന്ന് വന്നു തൊഴാൻ കഴിയുക എന്നത് വലിയ പുണ്യമാണ്. ഇവിടെ പൂജിച്ച ഏലസും ചരടും ധരിച്ചാൽ ദേവി ഏതു സമയവും ഒപ്പമുണ്ടാകും. അമ്മേ നാരായണ, ദേവീ നാരായണ.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.